മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അതിക്രമങ്ങൾ വെളിവാക്കിയ hema committee report ഇന്റെ പ്രകമ്പനങ്ങൾ തമിഴ്‌നാട്ടിലേക്കും. അതുപോലെ ഒന്നും ഇവിടെ നടക്കുന്നില്ലെന്ന് പറഞ്ഞ ജീവയടക്കമുള്ള പ്രമുഖ നടന്മാർ തടിയൂരാൻ ശ്രമം നടത്തിയെങ്കിലും hema committee പോലെ ഒരു സമിതി തമിഴ്നാട്ടിലും വേണമെന്ന അഭിപ്രായത്തിലാണ് BJP നേതാവ് കൂടിയായ നടി Kushboo അടക്കമുള്ളവർ. തമിഴകത്തെ പ്രമുഖ നടിയായ രാധിക ശരത്കുമാർ മലയാള സിനിമയിൽ താൻ കണ്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. രാധികയുടെ അഭിപ്രായം തമിഴ് മാധ്യമങ്ങളും ഏറ്റുപിടിച്ചു. അതോടെയാണ് ടോളിവുഡിലും ഇത്തരം ഒരു കമ്മിറ്റി വേണമെന്ന അഭിപ്രായം ശക്തമായത്. എന്നാൽ രജനീകാന്ത് അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകൾ ഈ വിഷയത്തിൽ ഒന്നും അറിയില്ല എന്ന നിലപാടാണ് എടുത്തത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ഇതിനിടയിൽ ഉണ്ടായി. ഹേമ കമ്മിറ്റിയെ അനുകൂലിച്ച് നടികർ സംഘം ജനറൽ സെക്രട്ടറി വിശാൽ രംഗത്തെത്തിയിരുന്നു. തമിഴകത്തും ഇത്തരം സമിതി ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ മീറ്റു വന്നത് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. നേരത്തെ വിശാലിനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ച നടി ശ്രീറെഡ്ഡിയാണ് വീണ്ടും രംഗത്തെത്തിയത്. പക്ഷേ അന്നത് വലിയ ചർച്ചയായി മാറിയിരുന്നില്ല. സ്ത്രീലമ്പടനായ മുടി നരച്ച അങ്കിളെ, സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ നാക്ക് സൂക്ഷിക്കണമെന്ന് ഞാൻ കരുതുന്നു. നീ സ്ത്രീകളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ആ ഭാഷ, നല്ല ആളുകൾക്ക് നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്നത് എന്നിവയെല്ലാം നന്നായിട്ടറിയാം. നിങ്ങൾ എക്കാലവും ഫ്രോഡാണ്. ലോകത്തിന് നീ എത്ര വലിയ ഫ്രോഡാണെന്ന് അറിയാം. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ബഹുമാന്യനായ വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ജീവിതത്തിൽ എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു. എന്തുകൊണ്ട്? വിവാഹ നിശ്ചയം മുടങ്ങി. എന്തുകൊണ്ട്? അടുത്ത തവണ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകൂ. ഒരു സംഘടനയിൽ സ്ഥാനമുണ്ടാകുന്നത് വലിയ കാര്യമല്ല. കുറച്ച് മര്യാദ കാണിക്കൂ എന്ന് ശ്രീറെഡ്ഡി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. തന്റെ കയ്യിൽ ചെരുപ്പുകളുടെ വലിയൊരു കളക്ഷനുണ്ട്, വേണമെങ്കിൽ അറിയിക്കൂ. ഇങ്ങനെയാണ് ശ്രീറെഡ്ഡി ഫേസ്ബുക്കിൽ കുറിച്ചത്. വിശാൽ തന്നെയുൾപ്പെടെ നിരവധി സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് നേരത്തെ ശ്രീറെഡ്ഡി ആരോപിച്ചത്. അവസരത്തിന് വേണ്ടി നിരവധി സ്ത്രീകൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നെന്നും വിശാൽ മോശം വ്യക്തിയായിരുന്നെന്നാണ് ശ്രീറെഡ്ഡി ആരോപണങ്ങൾ. ഈ ആരോപണത്തിൽ വിശാൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കവിയും ഗാനരചയിതാവുമായ വൈരമുത്തു അടക്കമുള്ളവർക്ക് നേരെ നേരത്തെയും മീറ്റു ആരോപണം ഉണ്ടായിരുന്നു. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തെന്നിന്ത്യൻ താരം രാധിക ശരത് കുമാറിന്റെ വെളിപ്പെടുത്തലിൽ മാധ്യമപ്രവർത്തകരും തമിഴ് നടൻ ജീവയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തമിഴ് സിനിമയിൽ ഒരു പ്രശ്നവും ഇല്ലെന്നും പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രമാണെന്നും ജീവ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തേനിയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ജീവ. ഈ സമയത്ത് മാധ്യമപ്രവർത്തകർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലും സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് ജീവ തട്ടിക്കയറിയത്. അതേസമയം സംഭവത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് രജനീകാന്ത് പ്രതികരിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചേ അറിയത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.